IGCH health ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ doctor Reshmi Ambookkan, radiologist, Indira Gandhi cooperative hospital, Thalassery. ഞാൻ ഇന്ന് ഗർഭകാലത്തെ സ്കാനിങ്ങിനെ പറ്റി സംസാരിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു സ്ത്രീയുടെ ഗർഭകാലത്തെ നമുക്ക് 3 ഘട്ടങ്ങളായി തിരിക്കാം. ആദ്യത്തെ 3 മാസം ഫസ്റ്റ് ട്രൈമിസ്റ്റർ, പിന്നത്തെ 3 മാസം സെക്കൻഡ് ട്രൈമിസ്റ്റർ, അവസാനത്തെ 3 മാസം തേർഡ് ട്രൈമിസ്റ്റർ. ഓരോ ഘട്ടത്തിലും സ്കാൻ ചെയ്യുന്നതിന് ഓരോ ഉദ്ദേശമുണ്ട്. ഗർഭകാലത്തെ സ്കാനിങ് ചെയ്യുമ്പോൾ ഭക്ഷണം കഴിക്കാതിരിക്കുകയോ മൂത്രമൊഴിക്കാതിരിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല. ഓരോ ഘട്ടത്തിലും സ്കാൻ ചെയ്യുന്നതിന് നമുക്ക് ഓരോന്നായി പരിശോധിക്കാം. ആദ്യത്തെ 3 മാസത്തെ സ്കാനിങ് ഫസ്റ്റ് ട്രൈമിസ്റ്റർ സ്കാനിങ്. ഗർഭം ഉണ്ടെന്നും അത് ഗർഭാശയത്തിൽ തന്നെയാണെന്നും ഉറപ്പുവരുത്തുവാനാണ് ഇത് ചെയ്യുന്നത്. ഗർഭാശയത്തിന് പുറത്തുള്ള പ്രഗ്നൻസി അഥവാ ട്യൂബൽ പ്രഗ്നൻസി കണ്ടുപിടിക്കുന്നത് സ്കാനിങ്ങിലൂടെയാണ്. ഇത് നേരത്തെ കണ്ടുപിടിച്ചില്ലെങ്കിൽ അമ്മയുടെ ആരോഗ്യത്തിന് ഹാനികരമാണ്. ആദ്യത്തെ 3 മാസം സ്കാൻ ചെയ്യുമ്പോൾ അത് അമ്മയുടെ വയറിന് മുകളിലൂടെയും യോനിയിലൂടെയുള്ള സ്കാനിങ് അഥവാ ട്രാൻസ്വെജൈനൽ സ്കാനിങ്ങും ചെയ്യുന്നതാണ്. അത് കുഞ്ഞിനെ നന്നായി കാണുവാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. 11 മുതൽ 13 ആഴ്ച വരെയുള്ള സ്കാനിംഗ് ആണ് NT scan അഥവാ ന്യൂക്കൽ ട്രാൻസ്ലൂസൻസി സ്കാനിങ്. അത് കുഞ്ഞിന് ഉണ്ടായേക്കാവുന്ന ക്രോമസോമൽ അനോമലി നേരത്തെ കണ്ടുപിടിക്കുന്നതിനുള്ള സ്കാനിംഗ് ആണ്. ഇനി സെക്കൻഡ് ട്രൈമിസ്റ്റർ സ്കാനിങ്, അതായത് അനോമലി സ്കാൻ അഥവാ അംഗവൈകല്യങ്ങൾക്കായുള്ള സ്കാനിങ് ആണിത്. അത് കുഞ്ഞിന്റെ കാൽപാദം മുതൽ തല വരെയുള്ള എല്ലാ ഭാഗങ്ങളെയും നമ്മൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു. കൂടുതൽ സമയമെടുക്കുന്ന ഒരു സ്കാനിങ് ആണ്. കുഞ്ഞിന്റെ കിടപ്പ് ശരിയില്ലെങ്കിൽ പിന്നെയും കൂടുതൽ സമയമെടുക്കും. ഇതുകൂടാതെ പ്ലാസന്റ, സെർവിക്സ്, ലൈക്കർ എന്നിവയും ഈ സ്കാനിങ്ങിൽ നോക്കുന്നു. ഇനി നമുക്ക് മൂന്നാം ഘട്ടം, അതായത് തേർഡ് ട്രൈമിസ്റ്റർ സ്കാനിലേക്ക് കടക്കാം. അത് പ്രധാനമായും കുട്ടിയുടെ വളർച്ച നോക്കുവാനുള്ളതാണ്. കുട്ടിയിലേക്കുള്ള രക്തോട്ടം, ചുറ്റുമുള്ള വെള്ളം അതായത് ലൈക്കർ, പ്ലാസന്റയുടെ പൊസിഷൻ, അത് താഴോട്ട് നിൽക്കുകയാണോ എന്നും നേരത്തെ അമ്മയ്ക്ക് സിസേറിയൻ സെക്ഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്കാർ തിക്നെസ് എന്നിവയും ഈ സ്കാനിങ്ങിൽ ഉൾപ്പെടുന്നു. പരിശോധിക്കുന്ന ഡോക്ടർക്ക് എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ കൂടുതൽ സ്കാനിങ്ങുകളും ചെയ്യാവുന്നതാണ്. സ്കാനിങ്ങിൽ നമ്മൾ ശബ്ദകിരണങ്ങൾ ഉപയോഗിക്കുന്നതിനാൽ യാതൊരു വക ദോഷവും അമ്മയ്ക്കോ കുഞ്ഞിനോ ഉണ്ടാവുന്നതല്ല. ഗർഭകാലത്ത് പരിശോധിക്കുന്ന ഡോക്ടർ നിർദ്ദേശപ്രകാരം കൃത്യമായ സമയത്ത് സ്കാനിങ് ചെയ്യുന്നതിലൂടെ അമ്മയ്ക്കും കുഞ്ഞിനും ഉണ്ടായേക്കാവുന്ന ബുദ്ധിമുട്ടുകൾ നേരത്തെ കണ്ടുപിടിച്ച് നമുക്ക് പരിഹരിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.